currycart-ന്റെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടപ്രഥമനില്ലാതെ നമുക്കൊരു ഓണസദ്യ ചിന്തിക്കാനേ കഴിയില്ല. പായസങ്ങളിൽ പ്രഥമനായ അടപ്രഥമൻ എങ്ങനെ ഈസി ആയിട്ട് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അടപ്രഥമൻ തയ്യാറാക്കാനായി ഇരുന്നൂറ്റൻപത് ഗ്രാമുള്ള അരിയടയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ അടയൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കാം. അട തിളപ്പിക്കാനായിട്ട് ഒന്നേകാൽ ലിറ്റർ വെള്ളമാണ് ഒഴിക്കുന്നത്. ഇപ്പൊ ഞാൻ എടുത്തത് ഇരുന്നൂറ്റൻപത് ഗ്രാമുള്ള അടയാണ്. ഇരുന്നൂറ്റൻപത് ഗ്രാമിന് അഞ്ചിരട്ടി അളവിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. അപ്പൊ ഒന്നേകാൽ ലിറ്റർ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോ വാങ്ങിക്കുന്ന പാക്കറ്റ് ഇരുന്നൂറ് ഗ്രാമിൻ്റെതാണെങ്കിൽ ഒരു ലിറ്റർ എടുത്താൽ മതി. എടുക്കുന്ന അളവിന്റെ അഞ്ചിരട്ടി വെള്ളം, അതാണ് കണക്ക്. വെള്ളം ചൂടായി തുടങ്ങി. ഇനി അടയിട്ട് കൊടുക്കാം. അടയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അട നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ അടയൊന്ന് വേകണം. ഈ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യ് ചേർക്കുന്നത് അട തങ്ങളിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. നെയ്യ് അല്ലെങ്കിൽ എണ്ണ ചേർത്ത് കൊടുത്താലും മതി. അടപ്രഥമൻ വെക്കേണ്ട ആ പാകത്തിന് അട വെന്തിരിക്കണം. ഈ സമയത്ത് വേണം അട വേകേണ്ടത്. ശർക്കര പാനി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അട വേഗത്തില്ല, അട കല്ലിച്ചു പോകും. അതുകൊണ്ട് ഇപ്പോഴതിൻ്റെ കറക്റ്റ് പാകത്തിന് നമ്മൾ അട വെന്തെടുക്കണം. അട ഓവറായിട്ട് വെന്ത് പോകാനും പാടില്ല. അങ്ങനെ വെന്ത് പോയാൽ അട എല്ലാം കൂടി അങ്ങ് കുഴഞ്ഞു പോകും. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വെന്തിട്ടുണ്ട്. പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ, അതാണ് കറക്റ്റ്. പക്ഷേ ഉണക്കലരിയുടെ അടയാണെങ്കിൽ കുറച്ച് സമയം കൂടെ വേഗ കാണും. ഉണക്കലരിയുടെ അടയാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇങ്ങനെ വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് ഊറ്റിയെടുക്കാം. ദാ ഇതുപോലെ കോരി വേറൊരു പാത്രത്തിലോട്ട് ഇടാം. നല്ല തിളച്ച വെള്ളത്തിൽ അട ഇട്ടിട്ട് ഒരു അരമണിക്കൂർ അടച്ചു വെച്ചിരുന്നാലും കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടും. ഇനി ഈ അടയെ ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കണം. ഒന്ന് നമ്മളിങ്ങനെ ടാപ്പ് തുറന്നിട്ട് ഒന്ന് കാണിച്ചു കൊടുത്താലും മതി. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഈ ഒരു സ്ട്രെയിനർ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒന്നിങ്ങനെ വെള്ളത്തിലൊന്ന് കാണിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ കുടഞ്ഞിട്ട് കൊടുത്താൽ നന്നായിട്ടിരിക്കും. അട ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാനൊന്ന് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് അട ഒട്ടിപ്പിടിക്കാതിരിക്കാനും അടയുടെ ആ കൊഴുപ്പൊന്ന് മാറാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇതേപോലെ ഇരിക്കും. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ഇതിപ്പോൾ ശർക്കര ഉരുക്കാനായിട്ട് ഞാനൊരു എളുപ്പ വഴി കാണിക്കുകയാണ്. ഇതിപ്പോൾ ദാ ഇതേപോലുള്ളൊരു വലിയ പീസ് ശർക്കരയാണ്. ഇത് കുക്കറിലാണ് ഉരുക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. രണ്ട് പീസും കൂടെ ആകുമ്പോഴത്തേക്ക് അഞ്ഞൂറ് ഗ്രാം, അഞ്ഞൂറ് ഒരു അഞ്ഞൂറ്റൻപത് ഗ്രാമോളം വരും. ഇരുന്നൂറ്റൻപത് ഗ്രാം അടയാണ് എടുത്തിട്ടുള്ളത്. എടുക്കുന്ന അടയുടെ ഇരട്ടി അളവ് ശർക്കര വേണം. നമ്മുടെ മധുരത്തിന് അനുസരിച്ച് ശർക്കര ചേർക്കാം. ഇപ്പൊ അഞ്ഞൂറ് തൊട്ട് അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം വരെയും ചേർക്കാം. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ഗ്രാം ആയാലും കുറച്ച് മധുരം കൂടുതലായിരിക്കും. നമുക്കൊരു നോർമൽ മധുരമാണെങ്കിൽ ഇരുന്നൂറ്റൻപത് ഗ്രാമിന് അഞ്ഞൂറ് ഗ്രാം മതി. ഈ രണ്ട് വലിയ ഉണ്ട ശർക്കര നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉരുക്കിയെടുക്കാമെന്നാണ് നോക്കുന്നത്. ഞാൻ ഇത് വേറൊരു വീഡിയോയിൽ ഇതുപോലെ കാണിച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. കുക്കർ അടച്ചു കൊടുക്കാം. വെയിറ്റ് ഇട്ട് ഇത് ഒരു വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് തുറന്നു നോക്കാം.
വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ പ്രഷർ പോകാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ശർക്കര എന്തായി എന്ന് നോക്കാം. വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇതാ നോക്കൂ, എത്ര പെട്ടെന്നാണ് വലിയ രണ്ട് ശർക്കര അലിഞ്ഞു കിട്ടിയത്. നമ്മളല്ലെങ്കിൽ എന്തെല്ലാം പാടുപെടണം. ശർക്കര അത് ചീകണം, ശർക്കര ഉടയ്ക്കണം. ഇതതൊന്നും വേണ്ട. ഞാൻ ആ വലിയ പീസ് ശർക്കരയാണ് ഇട്ടത്, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ഒരു ടിപ്പാണ്, നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ശർക്കര ഉരുക്കിയെടുക്കാം. ഇതെല്ലാവരും ഇങ്ങനെ ഒന്ന് പായസം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഈ ശർക്കര പാനി ഒന്ന് അരിച്ചെടുക്കാം. നല്ല കറുത്ത ശർക്കരയാണ് എപ്പോഴും പായസത്തിന് നല്ലത്, നല്ല കളറ് കിട്ടും. ഇതാ നോക്കൂ, എത്ര എളുപ്പത്തിലാണ് ശർക്കര പാനി കറക്റ്റായിട്ട് കിട്ടിയത്. ഇനി നമുക്ക് അട വഴറ്റാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായ നെയ്യിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന അട ഇട്ട് കൊടുക്കാം. ഈ നെയ്യിലോട്ട് അടയൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ നെയ്യിലൊന്ന് അട വഴറ്റിയതിന് ശേഷം ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഉരുക്കിയ ശർക്കര പാനി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ കിടന്ന് അടയൊന്ന് നന്നായിട്ട് വറട്ടിയെടുക്കണം. ഇങ്ങനെയും ചെയ്യാം, അതല്ലെങ്കിൽ ശർക്കരപ്പാനി ആദ്യം ഉരുളിയിൽ ഒഴിച്ചിട്ട് ശർക്കരപ്പാനി ഒന്ന് നന്നായിട്ട് ഇതിനകത്ത് കിടന്ന് തിളച്ച് ഒന്ന് കുറുകി പകുതി ആവുമ്പോൾ അട ചേർത്ത് കൊടുക്കാം. ഈ രണ്ട് രീതിയിലും ചെയ്യാം. ശർക്കരപ്പാനിയിൽ കിടന്ന് അട നന്നായിട്ടൊന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒഴിക്കുന്നതിലും ഒരു പകുതിയോളം ഇതിനകത്തിട്ട് വറട്ടിയെടുക്കണം. ശർക്കരപ്പാനി നന്നായിട്ട് കുറുകി ഇതിനകത്ത് ആ അടയങ്ങ് വറട്ടിയെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. കുറച്ചും കൂടെ വറട്ടിയതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതേ നോക്കൂ, ശർക്കരപ്പാനിയിൽ അട നന്നായിട്ട് വരണ്ടിട്ടുണ്ട്. എത്രത്തോളം ശർക്കരപ്പാനിയിൽ വരട്ടിയെടുക്കുമോ അത്രയും ടേസ്റ്റ് ആയിരിക്കും, പ്രത്യേകിച്ചും അടയും കടലയും. ഇനി നമുക്ക് Chowari ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് Chowari നന്നായിട്ട് കുതിർത്ത് കുക്ക് ചെയ്തെടുത്തതാണ്. Chowari എപ്പോഴും ചേർക്കുമ്പോൾ Chowari കുറച്ച് ചേർക്കുന്നതാണ് നല്ലത്. Chowari കൂടിപ്പോയാൽ പെട്ടെന്ന് പായസം കുറുകിപ്പോവും. ഇതിപ്പോൾ പകുതി വെന്തതായതുകൊണ്ട് പെട്ടെന്ന് ഇതുമായിട്ടങ്ങ് ചേർന്നോളും, വെന്ത് ചേർന്നോളും. നൂറ് ഗ്രാം അടയ്ക്ക് ഒരു തേങ്ങ എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. ഇതിപ്പോൾ ഇരുന്നൂറ്റൻപത് ഗ്രാം അടയ്ക്ക് രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തത്. ഇതിപ്പോൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാൽ ഏകദേശം ഒരു മുക്കാൽ ലിറ്റർ രണ്ടാം പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കാം. സദ്യയ്ക്ക് അടപ്പായസം തയ്യാറാക്കുമ്പോഴും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കുമ്പോഴും മൂന്നാം പാലെടുത്താണ് സാധാരണ ആദ്യം അട വേവിക്കുന്നത്. നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെ തയ്യാറാക്കുമ്പോഴത്തേക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാല് വരെ എടുത്താൽ മതി. ആ രണ്ടാം പാലും എടുത്ത് പിന്നെ ഒന്നാം പാലും എടുത്ത് മാറ്റി വെക്കണം. കുറച്ച് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള രണ്ടാം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ നന്നായിട്ടൊന്ന് കുറുകട്ടെ. ഇനി നമുക്ക് തേങ്ങാ കൊത്തും നട്ട്സും കിസ്മിസും വറുത്തെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തതാണ്. അടപ്പായസത്തിനും കടലപ്പായസത്തിനും ഒക്കെ ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ പായസം കുടിക്കുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ആദ്യം നെയ്യ് ഒഴിച്ച് ആ ഉരുളിയിൽ അട വഴറ്റുമ്പോൾ തന്നെ ഇതും കൂടി വറുത്ത് കോരുകയാണെങ്കിൽ നമുക്ക് ഒരു പാത്രം ഒഴിവാക്കാൻ പറ്റും. ഞാനെപ്പോഴും ഇങ്ങനെ രണ്ടാമതാണ് ഇത് വറുത്തിടുന്നത്. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് ആദ്യം നട്ട്സ് ഇട്ട് കൊടുക്കാം. തേങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പച്ച തേങ്ങയാകരുത്, കുറച്ച് ഉണങ്ങിയ തേങ്ങയാണ് ഇങ്ങനെ വറുത്തിടാനായിട്ട് നല്ലത്. ഇനി നട്ട്സ് ഇട്ട് കൊടുക്കാം. നട്ട്സ് മൂന്ന് ടേബിൾ സ്പൂൺ നട്ട്സ് എടുത്തിട്ടുണ്ട്. പായസത്തിൽ കിസ്മിസിനേക്കാളും നട്ട്സാണ് കുറച്ച് മുന്നിട്ട് നിൽക്കേണ്ടത്. അത് ഏത് പായസം ആയാലും കിസ്മിസിനേക്കാളും കുറച്ച് മുന്നിട്ട് നിൽക്കേണ്ടത് നട്ട്സാണ്. അതിനാണ് ഒരു ടേസ്റ്റ്. ഇനി കിസ്മിസ് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കിസ്മിസ് എടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ഏകദേശം ഒരു കപ്പ് വരും. നട്ട്സും കിസ്മിസും തേങ്ങാക്കൊത്തും എല്ലാം കൂടി നോക്കിയാൽ ഒരു കപ്പുണ്ട്. കളറെല്ലാം മാറിയിട്ടുണ്ട്. ഗോൾഡൻ കളറിലാകണം. അത് കിസ്മിസൊക്കെ ഇതുപോലെ ബോള് പോലെ ആകണം. കിസ്മിസ് കറക്റ്റ് അതിൻ്റെ ആ ഒരു പരുവത്തിന് വരുന്നത് ഇതേപോലെ കിട്ടുമ്പോഴാണ്. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ചുക്കുപൊടി. നല്ല ജീരകം വറുത്ത് പൊടിച്ചതാണ്. ഇത് ഓപ്ഷണലാണ്, അവരവരുടെ ഇഷ്ടം പോലെ ഇടാം. ചിലർക്ക് ചിലപ്പോൾ ഇതിൻ്റെ ഒരു മണം ഇഷ്ടമായിരിക്കത്തില്ല. പക്ഷേ സദ്യ സ്പെഷ്യൽ പായസത്തിന് ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും ഒക്കെ സാധാരണ ഇടുന്നതാണ്. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ഇടുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഈ ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും എല്ലാം കുറച്ചിടുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ആ പായസം എന്ന് പറഞ്ഞാൽ കുറച്ച് മണം വേണം, പക്ഷേ ആ കറക്റ്റ് തേങ്ങാപ്പാലിൻ്റെയും നെയ്യുടെയും ഒക്കെ മണം ഒന്ന് കയറി നിൽക്കുന്നതാണ് നല്ലത്. നെയ്യും തേങ്ങാപ്പാലും കുറഞ്ഞാൽ പായസത്തിന്റെ ടേസ്റ്റേ പോകും. സ്പൈസസിന്റെ മണം കുറച്ച് കുറഞ്ഞിരുന്നാൽ നല്ലതാണ്, അല്ലെങ്കിൽ അത് കയറി നിൽക്കും. കറക്റ്റായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. തേങ്ങാപ്പാലിന്റെ അളവൊക്കെ കറക്റ്റായിരുന്നു. ഒരു മുക്കാൽ ലിറ്റർ തേങ്ങാപ്പാലാണ് ഒഴിച്ചത്. രണ്ടാം പാല് ഈ ഒരു പരുവത്തിന് വേണമെങ്കിലേ നമ്മൾ ഇലയിൽ ഒഴിക്കുമ്പോഴത്തേക്ക് അവിടെ നിൽക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ ആ പായസം ഇലയിൽ നിന്ന് മൊത്തം ഒലിച്ച് അടുത്ത കറികളിലോട്ട് എത്തും. ഇതിപ്പോൾ കറക്റ്റാണ്. ഇനി ഇത് തണുക്കുമ്പോൾ കുറച്ചും കൂടി കുറുകും. ഇനി വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും കിസ്മിസും നട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിക്കുന്നതിന് മുന്നേ തന്നെ അങ്ങ് ഫ്ലെയിം ഓഫ് ആക്കണം. ഒരു കപ്പ് ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തോട്ടും ആ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ചുറ്റിനും എത്തിക്കണം. പതുക്കെ ഒന്ന് ഇളക്കി ഒരു കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ മൊത്തത്തിൽ ഒരു ലിറ്ററോളം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ ലിറ്റർ രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പ് ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി പായസം ഒന്ന് അടച്ചു വെക്കണം. ഇതെല്ലാം കൂടി ഇരുന്ന് സെറ്റാകാനായിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. നല്ല കറക്റ്റ് പരുവത്തിന് കുറച്ച് സമയം അടച്ചു വെച്ചപ്പോൾ ഇരുന്ന് കുറുകി റെഡി ആയിട്ടുണ്ട്.
അടപ്പായസം എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ഈ പായസം ഒന്ന് ഓണത്തിന് തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ വാല്യുബിൾ കമൻസ് അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. എന്തായാലും ഞാൻ ഓണത്തിന് വേണ്ടി ഒരു പായസം കൂടി തയ്യാറാക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.